BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ കുരുക്കിലാക്കിയ 500 കോടിയുടെ ഭൂമി കുംഭകോണം ആദ്യം പുറത്തുകൊണ്ടുവന്നത് kairali news. ആദ്യഘട്ടത്തിൽ മറ്റു മാധ്യമങ്ങൾ BJP നേതാവിനെതിരെയുള്ള വാർത്ത തമസ്കരിച്ചു. വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖരനോട് ആദ്യം ചോദ്യമുന്നയിച്ചതും കൈരളി ന്യൂസാണ്.
BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ 500 കോടിയുടെ ഭൂമി കുംഭകോണം ഒരാഴ്ച മുൻപാണ് kairali news പുറത്തുവിട്ടത്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഇക്കഴിഞ്ഞ 16-ാം തീയതി. ഞങ്ങളുടെ ദില്ലി റിപ്പോർട്ടർ വിഷ്ണു തലവൂർ പരാതിയുടെ പകർപ്പടക്കമുള്ള വിവരങ്ങൾ പുറം ലോകത്ത് എത്തിച്ചു.
രാജീവ് ചന്ദ്രശേഖരനെതിരെ വലിയ തരത്തിലുള്ള ഒരു ആരോപണം, അഴിമതി ആരോപണം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് 500 കോടി രൂപയുടെ ആരോപണം. അതായത് കർണാടകയിലെ Karnataka Industrial Area Development Board 1999-ൽ BPL കമ്പനിക്ക്, അതായത് രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെട്ട BPL കമ്പനിക്ക് 175 ഏക്കർ ഭൂമി കൈമാറുന്നു. ആ ലീസിന് നൽകിയ ഭൂമി 175 ഏക്കർ പൂർണ്ണമായി വിൽക്കാനായിട്ടുള്ള അനുമതി 2006-ൽ ഈ മന്ത്രിയുമായി ചേർന്ന് ഈ കമ്പനി BPL നേടിയെടുക്കുകയാണ് ചെയ്തത്.
പിന്നീട് ബിഗ് ബ്രേക്കിംഗായി ഏറ്റെടുത്ത മാധ്യമങ്ങൾ പോലും BJP നേതാവിന്റെ വാർത്ത കണ്ടമട്ട് ആദ്യഘട്ടത്തിൽ നടിച്ചില്ല. ഏഷ്യാനെറ്റ് മുതലാളിയുടെ വാർത്തയായതുകൊണ്ട് തന്നെ ഏവരും മൗനം പാലിച്ചു. വിഷയത്തിൽ രാജീവ് ചന്ദ്രശേഖരനോട് ആദ്യം ചോദ്യമുന്നയിച്ചതും കൈരളി ന്യൂസാണ്. അന്ന് അഴിമതി കൈരളി അന്വേഷിച്ച് കണ്ടുപിടിക്കൂവെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ മറുപടി.
അങ്ങക്കെതിരെ ഒരു 500 കോടിയുടെ അഴിമതി ആരോപണം കഴിഞ്ഞ ദിവസം ഒരു പരാതി വന്നിട്ടുണ്ട്.
ആ, അത് കോൺഗ്രസ്സുകാരല്ലേ? നിങ്ങൾ ഏതാ ചാനൽ? ചാനൽ ഏതാ? ആ, വളരെ സന്തോഷം.
അഭിഭാഷകനാണ്. അല്ല, അതിനെന്താ അങ്ങയുടെ ഒരു മറുപടി?
അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യോ? കൈരളി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം.
രാജീവ് ചന്ദ്രശേഖറും കുടുംബവും കർണാടകത്തിൽ നടത്തിയ തട്ടിപ്പ് കേരളത്തിലെ ജനങ്ങൾ അറിയാതിരിക്കാനുള്ള ശ്രമമാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ നടത്തിയത്. പക്ഷേ ഗത്യന്തരമില്ലാതെ അവസാനം അത്തരം മാധ്യമങ്ങൾക്ക് തന്നെ ഇതേ വാർത്ത പിന്നീട് റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നുവെന്നതാണ് വസ്തുത. Kairali news, Thiruvananthapuram.